ശക്തി കേന്ദ്രമായിരുന്ന വിദർഭയിൽ 50-ലധികം സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ 8 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന ജി പരമേശ്വരന്റെ വാക്കുകളാണിത്. മഹാരാഷ്ട്രയിലെ പരാജയത്തിന് പിന്നാലെ മഹാവികാസ് അഘാഡിയിലെ ചേരിപ്പോരും വാഗ്വാദവും അവസാനിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ജി പരമേശ്വരന്റെ ഈ പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശക്തി കേന്ദ്രമായിരുന്ന വിദർഭയിൽ 50-ലധികം സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ 8 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ശിവസേനയുടെ പിന്തുണ ലഭിച്ചില്ല. ഉദ്ധവിന്റെ പാർട്ടിയുടെ പൊതുസമീപനം ഇതായിരുന്നു. NCP Sharad Pawar വിഭാഗം വേണ്ടതുപോലെ സഹകരിച്ചില്ല. സഖ്യത്തിന്റെ ഭാഗമാകുമ്പോൾ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കേണ്ടത് ശിവസേനയുടെ ഉത്തരവാദിത്തമാണ്. പലയിടത്തും അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. NCPയുടെ പ്രചാരണം മോശമായിരുന്നുവെന്നും പരമേശ്വര കൂട്ടിച്ചേർത്തു. അതേസമയം മഹാരാഷ്ട്രയിലെ പാർട്ടിയുടെ പരാജയം ഞെട്ടിപ്പിക്കുന്നതാണെന്നും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എക്കാലത്തെയും മോശം തോൽവിയാണിതെന്നും പരിഭവം പറഞ്ഞ് മുതിർന്ന കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ പൃഥ്വിരാജ് ചവാൻ രംഗത്തെത്തിയിരുന്നു. സ്ത്രീകൾക്ക് ധനസഹായം നൽകുന്നതിനായി മഹായുതി സർക്കാരിന്റെ ലഡ്കി ബഹിൻ യോജന ഗ്രാമപ്രദേശങ്ങളിലെ വോട്ടർമാരിൽ ക്ലിക്ക് ചെയ്തെന്നും ഇത് സംസ്ഥാനത്തിന്റെ നഗരപ്രദേശങ്ങളിലെ പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയുടെ സ്ത്രീകളെ സാരമായി ബാധിച്ചുവെന്നും ചവാൻ പറഞ്ഞു. തിരമാലയാണോ കൃത്രിമത്വമാണോ ഉണ്ടായതെന്ന് പറയാൻ പ്രയാസമുണ്ടെന്നും കാരഡ് സൗത്ത് സീറ്റിൽ നിന്നും പരാജയപ്പെട്ട ചവാൻ പറഞ്ഞു. 288 അംഗ സംസ്ഥാന നിയമസഭയിൽ നവംബർ 20-ന് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ചവാൻ ഉൾപ്പെടെ മഹാവികാസ് അഘാഡിയിൽ നിന്നുള്ള നിരവധി വമ്പന്മാർ തോൽവിയുടെ രുചിയറിഞ്ഞു. MVAയുടെ ഭാഗമായി 101 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 16 സീറ്റുകൾ മാത്രം നേടിക്കൊണ്ട് എക്കാലത്തെയും മോശം പരാജയമാണ് രേഖപ്പെടുത്തിയത്. സത്താറ ജില്ലയിലെ കരാട് സൗത്ത് സീറ്റിൽ 5000 മുതൽ 6000 വരെ വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് ചവാൻ പറഞ്ഞത്. എന്നാൽ ജില്ലയിലെ എല്ലാ MVA നോമിനികളും ഏകദേശം 40,000 വോട്ടുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJPയുടെ അതുൽ ബോസാല കരാട് സൗത്തിൽ മുൻ മുഖ്യമന്ത്രിയെ 39,355 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ആത്മവിശ്വാസത്തിൽ മഹാവികാസ് അഘാഡി ലാഘവത്തോടെയാണ് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയത്. ഇത് സീറ്റ് വിഭജന ചർച്ചകൾ നീണ്ടുപോകാൻ കാരണമായി. വിജയസാധ്യതയുണ്ടെന്ന് കൽപ്പിക്കപ്പെട്ട സീറ്റുകൾക്ക് വേണ്ടി അവർ തമ്മിലടിച്ചു. ഭരണത്തിലെത്തുമെന്ന അമിത വിശ്വാസത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിപ്പോലും പാർട്ടിക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. നേതാക്കൾ ആദ്യം തങ്ങളുടെ പാർട്ടികൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെടും. പിന്നാലെ എത്തുന്ന മുതിർന്ന നേതാക്കൾ വാദത്തെ തള്ളുകയും തീരുമാനം തെരഞ്ഞെടുപ്പിന് ശേഷമെന്ന് പറഞ്ഞ് തണുപ്പിക്കുകയും ചെയ്യും. ഇതും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് വേണം കരുതാൻ. ഐക്യത്തോടെ മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ കഴിയാതെ പോയതായിരുന്നു അഘാഡിയുടെ പരാജയത്തിന്റെ മറ്റൊരു കാരണം. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കാൻ പവാറിന്റെ NCP തയ്യാറായില്ല.
കോൺഗ്രസും ഉദ്ധവ് ശിവസേനയും ഒന്നിച്ചുയർത്തിയ പ്രശ്നങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ എത്തിക്കാനും സാധിച്ചില്ല. പലപ്പോഴും സ്വന്തം നേതാക്കൾ പോലും പാർട്ടിക്കുള്ളിലെ പ്രചരണം ഏറ്റെടുത്തില്ല. 86 മണ്ഡലങ്ങളിൽ മത്സരിച്ച ശരത് പവാറിന്റെ NCP രണ്ടക്കം കടന്നത് കഷ്ടിച്ചാണ്. കോൺഗ്രസിനോട് സീറ്റുകൾ പിടിച്ചുവാങ്ങിയ ശിവസേന 95 ഇടത്ത് മത്സരിച്ചു. 20 മണ്ഡലങ്ങളിൽ മാത്രമാണ് വിജയമുറപ്പിച്ചത്. 101 ഇടത്ത് മത്സരിച്ച കോൺഗ്രസ് ചിത്രത്തിൽ നേർവരകൾ മാത്രമായി ഒതുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. Web desk Karma News.